എല്ലാവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ ഗ്രഹഗോചരം കൊണ്ട് എന്തൊക്കെ ഫലങ്ങളാണ് ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ഇത് ചന്ദ്രരാശി അനുസരിച്ച് വരുന്ന ഫലപ്രവചനമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നാധിപൻ്റെ ബലം, അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശ അപഹാരകാലം എന്നിവ അനുസരിച്ചാണ് ഗോചരഫലത്തിൻ്റെ ഗുണദോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. മെയ് മാസത്തിൽ ഇടവക്കൂറുകാരുടെ തൊഴിൽ സ്ഥിതി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. പത്താം ഭാവത്തിൽ ശനി സ്വക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. സൂര്യൻ ഉച്ചരാശിയിലാണ്. ജോലിയിൽ നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ റിസ്ക് എടുത്തൊക്കെ ജോലി ചെയ്യാൻ സാധിക്കും. അതുപോലെ ജോലിയിലൊക്കെ മാറ്റങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. പതിനൊന്നാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ഭാഗ്യം വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. അതുപോലെ ജോലിയിൽ പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ജോലിയിൽ നിന്ന് പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കുന്നതുമാണ്. ജോലി സംബന്ധമായി ചെറിയ യാത്രകൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ശനിക്ക് ഏഴിലേക്കും പന്ത്രണ്ടിലേക്കും ഒക്കെ ദൃഷ്ടിയുമുണ്ട്. ദിവസ വരുമാനത്തിന് ജോലി ചെയ്യുന്നവർക്ക് അതൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ജോലി സംബന്ധമായി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ചിലവുകൾ ഉണ്ടാകുന്നതാണ്. അത് ജോലി ചെയ്യുന്നതിനാവശ്യമായ ടൂൾസ് ഒക്കെ ആകാവുന്നതാണ്. ഈ മാസത്തിൽ ജോലിയിൽ അധ്വാനവും അല്പം വർദ്ധിക്കുന്നതാണ്. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കും ഈ മാസം വളരെ നല്ല സമയമാണ്. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും അനുകൂല സ്ഥിതിയാണ് കാണുന്നത്. മെയ് മാസത്തിൽ ബിസിനസ്സുകാർക്ക് ഏഴാം ഭാവാധിപൻ പതിനൊന്നിലൊക്കെ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ദിവസ വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. എങ്കിലും ബുധൻ രാഹുവിൻ്റെ കൂടെയൊക്കെ സ്ഥിതി പതിനൊന്നാം തീയതി വരെയൊക്കെ ഉണ്ട്. അത് ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം ബുധൻ പന്ത്രണ്ടിലേക്കാണ് വരുന്നത്. ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ചിലവുകളൊക്കെ ഇത് കാരണം വർദ്ധിക്കാം. അതുപോലെ ബിസിനസ്സിൽ ശത്രുക്കളും ഒക്കെ വർദ്ധിക്കുന്നതാണ്. ധനസ്ഥിതി നോക്കിയാൽ രണ്ടാം ഭാവാധിപൻ പതിനൊന്നാം തീയതി വരെ പതിനൊന്നാം ഭാവത്തിലാണ്. ധനകാരകനാണെങ്കിൽ ലഗ്നത്തിൽ തന്നെ ഉണ്ട്. ഭാഗ്യഭാവത്തെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമൊക്കെ വരുമാനം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകളും അതോടൊപ്പം തന്നെ ഈ മാസം പ്രതീക്ഷിക്കണം. ഗൃഹോപകരണങ്ങൾക്കായിട്ട് ചിലവുകളൊക്കെ ഉണ്ടാകാം. അതുപോലെ പുതിയ T V, fridge, washing machine ഇതുപോലൊക്കെയുള്ള വീട്ടുപകരണങ്ങളൊക്കെ മേടിക്കാനും സാധ്യത കാണുന്നുണ്ട്. ധനസംബന്ധമായി ആരെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ വാക്ക് തർക്കങ്ങൾക്കൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ വിദേശവുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വിദേശ ധനലാഭത്തിനൊക്കെ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായി എന്തെങ്കിലും ധനം ലഭിക്കാനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ മാസം ആ ധനവും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവാധിപൻ പതിനൊന്നിൽ നിന്നുകൊണ്ട് അഞ്ചിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. പഠ പഠന ശ്രദ്ധയൊക്കെ ഉണ്ടാകുന്നതാണ്. പതിനൊന്നാം തീയതിയൊക്കെ വരെ ഈ ഒരു നിലയിൽ തുടരുന്നതാണ്. അതിനുശേഷം ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലേക്കൊക്കെ പോകുന്നത് അത്രയൊരു നല്ല അനുഭവമായിരിക്കില്ല ആ സമയത്ത്.
അഞ്ചാം ഭാവത്തിൽ നിന്ന് അഷ്ടമത്തിലേക്കാണ് ബുധൻ പോകുന്നത്. കേതുവും അഞ്ചാം ഭാവത്തിലുണ്ട്. അത് ഒരു അത്ര നല്ല കാര്യമല്ല. നിങ്ങൾ ഏത് കോഴ്സിന് പഠിക്കുന്നവരായാലും കേതു ഒരു സംതൃപ്തി നിങ്ങൾക്ക് നൽകാൻ സാധ്യതയില്ല. എന്ത് ചെയ്താലും അതിലൊരു സംശയമൊക്കെ ഉണ്ടാകുന്നതാണ്. ഞാൻ പഠിക്കുന്നതിനൊക്കെ പുരോഗതി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചിന്ത ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതുപോലെ വിദേശ പഠനം, ഉപരിപഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ഒക്കെ അനുകൂലമാണ്. എങ്കിലും കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് അഞ്ചാം ഭാവം ലവ് റിലേഷൻ്റെയും ഭാവമാണ്. ബുധൻ രാഹുവിനോട് കൂടെയൊക്കെ യോഗ യോഗം ചെയ്ത് നിൽക്കുന്നു. അതുപോലെ കുജനും അവിടെയുണ്ട്. നിങ്ങളുടെ ലവ് റിലേഷനിലൊക്കെ എന്താണോ നിങ്ങൾ ഒരിക്കലും ആ ബന്ധത്തിൽ പറ പറയരുതാത്തത് അത് നിങ്ങൾ പറയുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കുകളുണ്ടാകാം. ബുധൻ പതിനൊന്നാം തീയതിക്കൊക്കെ ശേഷം രാശി മാറുന്നതും ശുക്രൻ പത്ത് പത്തൊമ്പതാം തീയതി വരെയൊക്കെ പത്തൊമ്പതാം തീയതി ഒന്നാം ഭാവത്തിലേക്ക് വരുന്നതുമൊക്കെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ വാക്കുകളും പ്രവൃത്തിയും ഒക്കെ മാസത്തിൻ്റെ പകുതി വരെയൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. വിവാഹ ജീവിതത്തിൻ്റെ കാര്യം നോക്കിയാൽ ഏഴാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ രാഹുവിൻ്റെയൊക്കെ കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ കുജൻ്റെ രണ്ടിലും പന്ത്രണ്ടിലുമൊക്കെ പാപഗ്രഹങ്ങളും നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ പങ്കാളി എന്തെങ്കിലുമൊക്കെ കാരണത്താൽ ഈ സമയത്ത് വളരെ തിരക്കിലൊക്കെ ആയിരിക്കും. അത് ജോലി തിരക്കാകാം, അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെ തിരക്കിലാകാം. നിങ്ങളുടെ പങ്കാളി ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളോട് ദേഷ്യപ്പെട്ടേക്കാം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അല്പം മെച്ചപ്പെട്ട സ്ഥിതിയൊക്കെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഈ മാസം ആരോഗ്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ലഗ്നാധിപൻ പന്ത്രണ്ട് പത്തൊമ്പതാം തീയതി വരെയൊക്കെ പന്ത്രണ്ടിലാണ്. അതുപോലെ വ്യാഴം ഒന്നാം തീയതി ലഗ്നത്തിൽ വരുന്നതുമാണ്. വ്യാഴം ലഗ്നത്തിൽ വരുന്നത് ധനസ്ഥിതി ഉയർത്തുന്നതാണെങ്കിലും ആരോഗ്യത്തിന് അത്ര ഒരു നല്ലതല്ല. പ്രതിരോധശേഷിയൊക്കെ കുറയാം. അതുപോലെ ദഹന സംബന്ധമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. നേത്രരോഗങ്ങൾ, ചർമ്മരോഗം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ട ഒരു മാസമാണ്. ദൈവാധീനത്തിനായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് നടത്തുക. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ മെയ് മാസം എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.